സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ ലൂക്കാ സുവിശേഷം അധ്യായം 1. അക്കാലത്ത് ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്ന പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുക്കിലേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. ആ കന്യകയുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുക്കൽ വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിന്റെ അർത്ഥം എന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിന്റെ ഭവനത്തിന്റെ മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കുവാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യ എന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇത് 6-ാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നെ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മഹത്വം ധ്യാനിക്കാം. എത്ര ചിന്തിച്ചാലും തീരാത്ത, എത്ര വർണ്ണിച്ചാലും അവസാനിക്കാത്ത, എത്ര യുഗം തപസ്സിരുന്നാലും ഗ്രഹിക്കാനാകാത്ത മഹത്വമാണ് ഓരോ അമ്മയുടെയും. സ്വർഗം ഭൂമിയിൽ കത്തിച്ചു വെച്ച വിളക്കാണമ്മ. അമ്മ നഷ്ടപ്പെട്ട ഭവനം വിളക്കണഞ്ഞുപോയ ഭവനമാണ്. അവിടെ നീക്കപ്പെടാനാകാത്ത അന്ധകാരം എപ്പോഴും ഉണ്ടാകും.
ഇന്ന് ആഗോള തിരുസഭ പരിശുദ്ധ അമ്മയുടെ രാജ്ഞിത്വ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഈ വിശുദ്ധ ദിനത്തിന്റെ എല്ലാ നന്മകളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം നേരുന്നു. മറിയം ലോകത്തിന്റെ പ്രകാശമായ ക്രിസ്തുവിനെ അന്ധകാരപൂർണമായിരുന്ന ലോകത്തിന് നൽകി. അങ്ങനെ ലോകത്തെ പ്രകാശപൂരിതമാക്കി. ഭൂമി ഉള്ളിടത്തോളം കാലം ക്രിസ്തുവാകുന്ന പ്രകാശം നിലകൊള്ളുക തന്നെ ചെയ്യും. ആ പ്രകാശത്തെ പകർന്നു നൽകിയ പരിശുദ്ധ അമ്മയെ തിരുസഭ ഏറെ ആദരവോടെ കൃപയോടുകൂടി കാണുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാലാണ് പരിശുദ്ധ മറിയം തിരഞ്ഞെടുക്കപ്പെടുകയും വിളിക്കപ്പെടുകയും ഈ ദൗത്യം നിറവേറ്റുകയും ചെയ്തത്. കർത്താവിൻ്റെ ദൂതൻ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ വന്ന് പറയുന്നു, നന്മ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. ദൈവത്തിന്റെ മഹത്വം ഭൂമിക്ക് നൽകുവാൻ സ്വർഗം തിരഞ്ഞെടുത്ത പരിശുദ്ധ അമ്മയെ സ്വർഗം സ്വർഗത്തിലെ രാജ്ഞിയായി അവരോധിച്ചു. യഹൂദ പാരമ്പര്യമനുസരിച്ച് രാജാവിൻ്റെ ഭാര്യയല്ല, അമ്മയാണ് രാജ്ഞിയായി അഥവാ രാജമാതാവായി അറിയപ്പെടുക. ഹെബ്രായ ഭാഷയിൽ ഗബീറ എന്നാണ് അറിയപ്പെടുന്നത്. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ സോളമൻ രാജാവ് തൻ്റെ അമ്മയെ രാജമാതാവായി വാഴിക്കുന്ന സംഭവം നമ്മൾ കാണുന്നുണ്ട്. അവൾ ഒരേ സമയം അമ്മയും രാജ്ഞിയുമാണ്, രാജമാതാവാണ്. പുതിയ നിയമത്തിൽ ക്രിസ്തു സോളമന്റെ അതേ പാതയാണ് പിന്തുടരുക. ദൈവത്തിന്റെ പുത്രനായ യേശു ഈ ലോകത്തിൽ കടന്നു വരുവാൻ കാരണമായ ദൈവത്തിന്റെ കൃപയുടെ മുമ്പിൽ ശിരസ്നമിക്കുന്ന തിരുസഭ ഈ ദിനം പരിശുദ്ധ അമ്മയെ പ്രത്യേകമായി ആദരിക്കുകയാണ്. യേശു സർവ്വലോകത്തിന്റെ രാജാവാണ്. ആകയാൽ യേശുവിൻ്റെ അമ്മ പരിശുദ്ധ മറിയം രാജ്ഞിയുമാണ്. പരിശുദ്ധ അമ്മയുടെ രാജ്ഞിത്വ തിരുനാൾ സഭ പ്രഖ്യാപിക്കുമ്പോൾ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം എന്തെന്നോ, നാം രാജാതിരാജാവായ ക്രിസ്തുവിൻ്റെ ഭരണത്തിന് കീഴിൽ വിശ്വസ്തതയും വിവേകമുള്ള മക്കളായി നിലകൊള്ളണമെന്നാണ്. പരിശുദ്ധ അമ്മ നിരന്തരം ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നത് പോലെ, അവിടുത്തെ ഹിതം നിറവേറ്റുന്നത് പോലെ നാമും അപ്രകാരം ജീവിക്കണമെന്നതാണ്. രാജാവിൻ്റെ മനസ്സിനൊത്ത് ജീവിക്കുന്നവരാണ് പ്രജകൾ നാം ഓരോരുത്തരും. അങ്ങനെയെങ്കിൽ ക്രിസ്തുവിൻ്റെ മനസ്സിലേക്ക് നമ്മെ നയിക്കുന്ന ഏറ്റവും മഹത്തായ കൃപയാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ അടുക്കിലേക്ക് വരുന്ന ഓരോ വ്യക്തിയോടും മറിയം പറയുന്ന ഒരു വാക്ക് ഇപ്രകാരമാണ്: യേശു പറയുന്നത് പോലെ ചെയ്യുക, രാജാവ് പറയുന്നത് പോലെ ചെയ്യുക, രക്ഷകൻ പറയുന്നത് പോലെ ചെയ്യുക. അവിടുന്ന് പറയുന്നത് പോലെ ചെയ്യുവാൻ, അവിടുത്തെ തിരുസന്നിധിയിലേക്ക് ആനയിക്കുവാൻ നമുക്കൊരമ്മയുണ്ട്. അമ്മയുടെ കരം പിടിച്ച് ക്രിസ്തുവിൻ്റെ മഹത്വവും ബലവും സ്വന്തമാക്കി ഭൂമിയിൽ വിശ്വസ്തയോടും വിവേകത്തോടും കൂടി ജീവിച്ച് നിത്യതയുടെ മഹാകൃപാവരം സ്വന്തമാക്കുവാൻ ഈ വിശുദ്ധ ദിനം നമുക്ക് കൃപയാചിക്കാം. സ്വർഗത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്ന നമുക്ക് വലിയ ആത്മീയ പിന്തുണയും ശക്തിയും പ്രാർത്ഥനയും മാധ്യസ്ഥയുമായി പരിശുദ്ധ അമ്മയുടെ മഹനീയ സാന്നിധ്യം നമ്മൾക്ക് ലഭ്യമാകുമാറാകട്ടെ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരണമേ. ഞാനോ കുറയേ.